ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് നമ്മൾ പോകുന്നു. ഇടുക്കി തൊമ്മൻകുത്ത് സെയിന്റ് ജോർജ് പള്ളി അധികൃതർ സ്ഥാപിച്ച കുരിശ് പൊളിച്ചു നീക്കി വനം വകുപ്പ്. കുരിശ് സ്ഥാപിച്ചത് വനഭൂമിയിലാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വനം വകുപ്പിന്റെ നടപടി. എന്നാൽ കൈവശ ഭൂമിയിലാണ് കുരിശ് സ്ഥാപിച്ചത് എന്നാണ് വിശ്വാസികളുടെ വാദം. രാഹുൽ വിജയൻ ചേരുന്നു ഇടുക്കിയിൽ നിന്ന് വിവരങ്ങളുമായി. രാഹുൽ, പറയൂ, ഇതിങ്ങനെ ഒരു വിവാദത്തിലേക്ക് പോവുകയാണോ? എന്താണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നത്?
വിവാദത്തിനപ്പുറം ഈ കുരിശ് സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് കർശനമായ നടപടിയിലേക്ക് പോകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെയാണ് ഈ കുരിശ് ഈ ഇടുക്കി തൊമ്മൻകുത്തിൽ സ്ഥാപിക്കുന്നത്. വനഭൂമിയോട് ചേർന്നുള്ള പ്രദേശമാണ്, അത് വനം ഭൂമിയാണ് എന്നുള്ളതാണ് വനം വകുപ്പ് അവകാശപ്പെടുന്നത്. എന്നാൽ അത് കുരിശ് സ്ഥാപിച്ചത് വനഭൂമിയിലല്ല, കൈവശ ഭൂമിയിലാണെന്നാണ് വിശ്വാസികൾ പറയുന്നത്. രാവിലെ ഈ കുരിശ് JCB കൊണ്ടാണ് പൊളിച്ചു മാറ്റിയത്. ഇതുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രതിഷേധം ആ നാട്ടുകാർക്കിടയിലും ഉണ്ടായിരുന്നു. പിന്നീട് പോലീസ് എത്തിയാണ് ഈ പ്രതിഷേധം ഉൾപ്പെടെ പരിഹരിക്കുകയും ചെയ്തത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ ഈ സെന്റ് ജോർജ് പള്ളി അധികൃതരാണ് ഈ കുരിശ് സ്ഥാപിച്ചത്. അതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളാണ് കുരിശ് സ്ഥാപിച്ചത്. ഈ കേസ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ആരൊക്കെ പ്രതികളാകും എന്നുള്ള കാര്യത്തിലാണ് ഇനി ഒരു സംശയമുള്ളത്. ഒരുപക്ഷെ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കെതിരെ തന്നെ ഈ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ചിലപ്പോൾ ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വനഭൂമിയിൽ സ്ഥാപിച്ച കുരിശെന്ന് പറഞ്ഞുകൊണ്ടാണ് നിലവിൽ ഈ വനം വകുപ്പ് ആ കുരിശ് പൊളിച്ചു മാറ്റിയിരിക്കുന്നത്. അതല്ല, ഇത് കൈവശ ഭൂമിയിലാണ് എന്ന് വിശ്വാസികൾ അവകാശപ്പെട്ടിട്ടുണ്ട്. അതിലുള്ള തർക്കം എങ്ങനെ പരിഹരിക്കുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണുകയും ചെയ്യേണ്ടത്.
ഇടുക്കി തൊമ്മൻകുത്ത് സെയിന്റ് ജോർജ് പള്ളി അധികൃതർ സ്ഥാപിച്ച കുരിശാണ് വനം വകുപ്പ് പൊളിച്ചു നീക്കിയത്. കുരിശ് സ്ഥാപിച്ചത് വനം ഭൂമിയിലാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വനം വകുപ്പിന്റെ ഈ നടപടി. എന്നാൽ കൈവശ ഭൂമിയിലാണ് കുരിശ് സ്ഥാപിച്ചതെന്ന് വിശ്വാസികളുടെ വാദം. അങ്ങനെ അതൊരു ചെറിയ പ്രതിഷേധത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നു. പക്ഷേ വനം വകുപ്പ് നടപടിയുമായി മുന്നോട്ട് പോവുക തന്നെയാണ്. രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.